സംഘാടകർക്കും നാടിനും ട്രസ്റ്റിനും വേണ്ടി ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും നിങ്ങളെ അറിയിക്കാനും ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ആ ദീർഘമായുള്ള പ്രസംഗത്തിനൊന്നും ഈ വേദി ഉപയോഗപ്പെടുത്തുന്നില്ല. ഏ- എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഞാൻ വേദിയിൽ വരുമ്പോൾ ആ, പിന്നെ ആ, എൽദോട് പറയുമായിരുന്നു, രാഹുൽ ഗാന്ധി പുതുപ്പള്ളിയിൽ നടത്തിയൊരു പ്രസംഗം, ആ പ്രസംഗം നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഏതൊരു പൊതുപ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം അത് വല്ലാത്തൊരു തോട്ട് പ്രൊവോക്കിംഗ് ആണ്. നമ്മുടെ ചിന്തകളെ, നമ്മുടെ ഫോക്കസിനെ, നമ്മുടെ പൊതുപ്രവർത്തനം എന്നുള്ള നിലക്കുള്ള നമ്മുടെ ഉത്തരവാദിത്തത്തെ, ആ ഉത്തരവാദിത്തത്തെ റീഡിഫൈൻ ചെയ്യുന്നതാണ്. അത് യഥാർത്ഥത്തിൽ നമ്മളെ വീണ്ടും അത് എന്താണെന്ന് ഓർമ്മപ്പെടുത്തുന്ന ഒരു പ്രസംഗമാണ്. അദ്ദേഹം പറഞ്ഞു വെച്ചതിലെ പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളിൽ ആരെത്ര നന്നായി സംസാരിച്ചാൽ, നിങ്ങൾ ആരെത്ര ആഴമേറിയ വിഷയങ്ങൾ പഠിച്ചാൽ, നിങ്ങൾ ആരേത് മേഖലകളിൽ ഏറ്റവും വലിയ അവഗാഹം ചില വിഷയങ്ങളെ സംബന്ധിച്ചുണ്ടാക്കിയാൽ, നിങ്ങളിൽ ആര് എത്ര നന്നായി ചിന്തിച്ചാൽ, അതിനേക്കാളെല്ലാം പലപ്പോഴും പ്രാധാന്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളതായിട്ട് അദ്ദേഹം പറയുന്നു, തനിക്ക് തോന്നിയിട്ടുള്ളത് മുന്നിൽ വരുന്ന ഒരാളുടെ മാനസിക വികാരങ്ങൾ, അവരുടെ പ്രയാസങ്ങൾ, അവരുടെ ബുദ്ധിമുട്ടുകൾ, അവരുടെ മാനസികാവസ്ഥകൾ, അതിനെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഏത് പൊതുപ്രവർത്തകനുണ്ടോ അവനാണ് ഏറ്റവും നല്ല പൊതുപ്രവർത്തകൻ എന്ന് രാഹുൽ ഗാന്ധി അവിടെ പറഞ്ഞു വെക്കുകയുണ്ടായി. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഇന്ത്യയിലെ ഗുരു എന്ന സങ്കല്പമുണ്ട്. ആ ഗുരു എന്ന സങ്കല്പത്തിന്റെ ബേസായിട്ട് അദ്ദേഹം പറയുന്നത്, ഒരു കാര്യം മറ്റൊരാളെ പഠിപ്പിക്കുന്നത് അത് ചിലപ്പോൾ അധ്യാപകനാവാം, അധ്യാപികയാവാം. അതൊരു ടീച്ചർ എന്ന് നമ്മൾ പറയുമ്പോൾ അധ്യാപകനാവാം, അധ്യാപികയാവാം. ഗുരു എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രവർത്തികളെ സ്വാധീനിക്കുന്ന ഒരാളാണ്. കർമ്മം കൊണ്ട് വഴികാട്ടുന്നവരാണ് ഗുരുക്കന്മാരെങ്കിൽ, പ്രവൃത്തി കൊണ്ട് വഴികാട്ടുന്നവരാണ് ഗുരുക്കന്മാരെങ്കിൽ, മുന്നിൽ വരുന്നവന്റെ മാനസികാവസ്ഥയെ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും അതിന് ചേർന്ന് നിൽക്കാനും ആ പ്രയാസങ്ങളിൽ ദുഃഖങ്ങളിൽ ആശ്വാസമാവാനും കഷ്ടപ്പാടിൽ പ്രത്യാശയാവാനും ബലഹീനതയിൽ ശക്തിയാവാനും ശ്രമിക്കുന്ന ഒരാളാണ് ഗുരുവെങ്കിൽ, പ്രവൃത്തി കൊണ്ട് എനിക്ക് വഴികാട്ടിയ ഗുരുക്കന്മാരിൽ ഒരാളാണ് ഉമ്മൻചാണ്ടി എന്ന് പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി അദ്ദേഹം പറഞ്ഞു വെച്ചത് നിങ്ങൾ കണ്ടു. പ്രിയങ്കരനായ കെ സി വേണുഗോപാൽ എം പിയും അതുപോലെ തന്നെ വി ഡി സതീശൻ അവറുകളും സണ്ണി ജോസഫ് എം എൽ എ അവറുകളും നമ്മുടെ കെ പി സി പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം ആ വികാരത്തോട് ചേർന്ന് നിന്ന് അവിടെ നടത്തിയ പ്രസംഗങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണ്. ഇപ്പൊ മരിച്ച് രണ്ട് വർഷം കഴിയുമ്പോൾ ഞാനെന്നെ ആലോചിക്കുക, നമ്മൾ മറ്റ് അനുസ്മരണ സമ്മേളനങ്ങൾ നടത്താറുണ്ട്, നമ്മൾ പുഷ്പാർച്ചന നടത്താറുണ്ട്, നമ്മൾ പ്രസംഗങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്, നമ്മൾ സെമിനാറുകൾ സംഘടിപ്പിക്കാറുണ്ട്, നമ്മൾ സിമ്പോസിയം സംഘടിപ്പിക്കാറുണ്ട്. ആ അനുസ്മരണ സമ്മേളനങ്ങളിൽ നിന്ന് ഉമ്മൻചാണ്ടി സാറിന്റെ അനുസ്മരണ സമ്മേളനം എങ്ങനെ വ്യത്യസ്തമാവുമെന്ന് ചോദിച്ചാൽ, ഞാൻ പുതുപ്പള്ളിയിൽ വെച്ച് തന്നെ അവിടെ ചില മാധ്യമങ്ങൾ എന്നോട് ഇന്റർവ്യൂ ചോദിച്ചപ്പോൾ ഞാൻ അവരോട് പറഞ്ഞത്, അതെങ്ങനെ വ്യത്യസ്തമാവുന്നു എന്നുള്ളതിന്റെ ബേസ് എന്ന് പറയുന്നത്, മറ്റ് അനുസ്മരണ സമ്മേളനങ്ങളിൽ നിന്ന് ഉമ്മൻചാണ്ടി അനുസ്മരിക്കുമ്പോൾ, ഉമ്മൻചാണ്ടി സാറിനെ അനുസ്മരിക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ തോന്നുന്ന കാര്യങ്ങളാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ അദ്ദേഹത്തിന്റെ മകൻ ചാണ്ടി ഉമ്മൻ, ഉമ്മൻചാണ്ടി സാറിന്റെ പ്രിയപ്പെട്ട മകൻ, പുതുപ്പള്ളിയുടെ പ്രിയങ്കരനായ എം എൽ എ ചാണ്ടി ഉമ്മനെ ഉമ്മൻചാണ്ടി സാറിനെ അനുസ്മരിക്കാൻ പ്രത്യേകിച്ച് കാരണങ്ങളോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് കർമ്മങ്ങളോ പ്രത്യേകിച്ച് പ്രവർത്തികളോ വേണ്ട. പക്ഷെ ആ ചാണ്ടി ഉമ്മൻ പോലും അനുസ്മരണ ദിനത്തിൽ, ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ ദിനത്തിൽ രാഹുൽ ഗാന്ധി പങ്കെടുക്കുന്ന ഒരു വലിയ സമ്മേളനത്തിൽ, ആ സമ്മേളനം സംഘടിപ്പിച്ചു, പിതാവിനെ അനുസ്മരിച്ചു. പുതുപ്പള്ളിയുടെ അൻപത്തിമൂന്ന് വർഷക്കാലം പുതുപ്പള്ളിയിലെ ജനത അങ്ങോട്ടും പുതുപ്പള്ളി ജനത തിരിച്ചും സ്നേഹവാത്സല്യത്തോടെ കൊണ്ടു നടന്ന ആ ബന്ധത്തെ അതിനെ അനുസ്മരിച്ചു എന്നതിനപ്പുറത്തേക്ക് ആ വേദിയിൽ വെച്ച് പതിനൊന്ന് കുടുംബങ്ങൾക്ക് അവരുടെ ഭവനങ്ങളുടെ നിർമ്മാണം പൂർത്തിയാക്കി ആ താക്കോൽ കൈമാറുകയാണ്. കെ പി സി സി വലിയൊരു സമ്മേളനം സംഘടിപ്പിച്ച് പ്രിയപ്പെട്ട സണ്ണി വക്കീലിന്റെയും വി സി വിശ്വനാഥിന്റെയൊക്കെ നേതൃത്വത്തിൽ അതിന്റെ ഒരുക്കങ്ങൾ നടത്തി അത് മനോഹരമായി സാറിന് അർഹിക്കുന്ന രീതിയിലുള്ള ആദരവോടുകൂടിയുള്ള ഒരു അനുസ്മരണ സമ്മേളനം പ്രഖ്യാപിച്ച ആ വേദിയിലും അവിടെ കെ പി സി സി പ്രഖ്യാപിക്കുന്നത് എന്താ? കെ പി സി സി പ്രഖ്യാപിക്കുന്നത് ഇത് ഇങ്ങനെ ഒരു സമ്മേളനം മാത്രം പോരാ. പ്രമുഖ സമ്മേളനത്തിനകത്ത് എന്താ പറയുന്നത്? കെ പി സി സി സ്മൃതി തരംഗത്തിന്റെ ഓർമ്മകളിലേക്ക് കാര്യങ്ങൾ തിരികെ നടത്താൻ സ്മൃതി തരംഗം എന്ന പേരിൽ നമ്മുടെ പാലക്കാട്ടെ ഒരു കുട്ടി ഉൾപ്പെടെ മൂന്ന് കുരുന്നുകൾക്ക് കോക്ലിയർ ഇംപ്ലാന്റ് സർജറി, ആ ഇംപ്ലാന്റ് സർജറിക്ക് വേണ്ടിയുള്ള പണം അതാത് ആശുപത്രികളിൽ അടച്ച് അതിന്റെ സർട്ടിഫിക്കറ്റ് ആ പറയുന്ന കുരുന്നുകൾക്ക് കൈമാറി ശബ്ദത്തിന്റെയും സംസാരത്തിന്റെയും ലോകത്തേക്ക് അവരെ തിരികെ കൊണ്ടുവരാൻ നോക്കുന്നു. ഇവിടെ പുതുക്കോട് നിങ്ങൾ ഈ ട്രസ്റ്റിന്റെ ഒന്നാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഉദ്ഘാടനത്തിന് ആര് വന്നു അല്ലെങ്കിൽ ആര് പ്രസംഗിച്ചു എന്നതിനൊന്നും പ്രസക്തിയില്ല. ഉമ്മൻചാണ്ടി സാറുടെ ഈ വാർഷികാഘോഷങ്ങൾ നിങ്ങൾക്കും ട്രസ്റ്റിന്റെ പേരിൽ തോന്നുകയാണ് പുഷ്പാർച്ചന നടത്തിയാൽ പോരാ, നിങ്ങൾക്കും തോന്നുകയാണ് ഇതുപോലെ വിജയകരമായ വലിയൊരു സമ്മേളനം നടത്തിയാൽ പോരാ എന്നിട്ട് നിങ്ങൾക്ക് തോന്നുന്നു. പകരം ഏതെങ്കിലും സാധാരണക്കാരന് അവൻ അർഹിക്കുന്ന അവകാശങ്ങൾ അവന്റെ കൈകളിൽ ഏൽപ്പിക്കണം എന്ന് വെച്ചാൽ മരണശേഷവും ഉമ്മൻചാണ്ടി സാറിന്റെ മാനവ സേവയുടെ പ്രവർത്തനങ്ങൾ തുടരുന്നു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. അദ്ദേഹത്തെ അനുസ്മരിക്കുമ്പോ പ്രസംഗിച്ച് അനുസ്മരിക്കാൻ തോന്നുന്നില്ല, അദ്ദേഹത്തെ അനുസ്മരിക്കുമ്പോ ഒരു പുഷ്പാർച്ചന മാത്രം നടത്താൻ തോന്നുന്നില്ല. അദ്ദേഹത്തെ അനുസ്മരിക്കുമ്പോ എന്തെങ്കിലും ഒന്ന് ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കണം എന്നുള്ള ഒരു ചിന്തയാണ് ആളുകളിലേക്ക് ഉണ്ടാവുന്നെങ്കിൽ ആ ചിന്തയെ അതിനെ തൊട്ടുണർത്തുന്ന ഒരു സാന്നിധ്യമായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതകാലം മുഴുവൻ എന്നുള്ളത് ഈ സംഭവങ്ങൾ ഓരോന്നും തെളിയിക്കുക. ഞാൻ കഴിഞ്ഞ ദിവസം വടകരയിലെ പശുക്കടവ് മരുന്നോമന ട്രസ്റ്റിന്റെ ഉദ്ഘാടനത്തിന് പോയി. അവിടെ നാളെ കുറിച്ച് ഉദ്ഘാടനം ചെയ്തപ്പോൾ ചേട്ടാ ഞാനൊരു ഓഫീസാണ് ഞാൻ അവിടെ പ്രതീക്ഷിച്ചത്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോ അവിടെ ഓക്സിജൻ കോൺസെൻട്രേറ്റർ ഉണ്ട്, അതിനുള്ളിൽ കയറിയപ്പോ അവിടെ ഇലക്ട്രോണിക് ഫ്രീസർ ഉണ്ട്, അതിനുള്ളിൽ കയറിയപ്പോ അവിടെ വീൽ ചെയർ ഉണ്ട്, അവിടെ വാട്ടർ ബെഡ് ഉണ്ട്, എയർ ബെഡിന്റെ സംവിധാനങ്ങളുണ്ട്. ഞാൻ ചോദിച്ചു ഇതൊക്കെ? അപ്പൊ അവര് പറഞ്ഞത് സാറിന്റെ പേരിൽ എന്തെങ്കിലും ചെയ്യുമ്പോ വെറുതെ നാളെ കുറിച്ച് ഉദ്ഘാടനം ചെയ്താൽ പോരല്ലോ, ഇത് ഇങ്ങനെ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കുന്ന ഒരു സംവിധാനം തന്നെ അവിടെ ഉണ്ടാക്കണ്ടേ എന്നുള്ള ചോദ്യം അവർ തിരിച്ചു ചോദിക്കുക. അപ്പൊ ആ ചോദ്യങ്ങൾ ആളുകളെ പ്രവൃത്തിയിലേക്ക് ആളുകളെ നയിക്കുന്നു എന്നുള്ളതാണ് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിന്റെയും സാരം. അപ്പൊ ഇവിടെ ഈ ഈ കാര്യങ്ങൾ വന്ന പിന്നെ ഏറ്റുവാങ്ങാൻ വന്ന ആളുകൾ, നിങ്ങൾ ആരും ആരിൽ നിന്നും ഒരു ഔദാര്യം പറ്റാൻ വന്നതല്ല, നിങ്ങൾ ആരുടെയും ഒരാനുകൂല്യം പറ്റാൻ വന്നതുമല്ല. നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് അനിവാര്യമായിട്ടുള്ള ഒരു അവകാശത്തെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ജീവിതം മുഴുവൻ മറ്റുള്ളവർക്ക് വേണ്ടി നീക്കിവെച്ച ഒരു നേതാവിന്റെ ഓർമ്മയിലുള്ള ഉത്തരവാദിത്ത നിർവഹണത്തിന്റെ ഭാഗമായിട്ടാണ്, കടമ നിറവേറ്റുന്നതിന്റെ ഭാഗമായിട്ടാണ് നിങ്ങളെല്ലാവരും ഇവിടെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ആരുടെയും ആനുകൂല്യ വിതരണത്തിന്റെ വേദിയല്ല, ഒരാൾക്കും ഇവിടെ സൗജന്യ വിതരണം നടത്തുന്ന വേദിയല്ല, നിങ്ങളുടെ അവകാശങ്ങൾ നിങ്ങളെ ഏൽപ്പിക്കുന്ന ഒരു വേദിയാണ്. അതേ ട്രസ്റ്റിന്റെ പ്രവർത്തകർ തിരിച്ചറിഞ്ഞിട്ട് നടത്തുന്നു. പാർട്ടി ഒറ്റക്കെട്ടായിട്ട് അതിന് പിന്തുണയായിട്ടുണ്ട്. ഉമ്മൻചാണ്ടി സാറിനെയും ലീഡറൊക്കെ പോലുള്ള ആളുകൾ എപ്പോഴും സംഭവിക്കുന്നതല്ല. ലീഡർ കെ കരുണാകരനാണെങ്കിലും പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറാണെങ്കിലും അവരെ പോലുള്ള നേതാക്കന്മാർ ആവർത്തിച്ച് ആവർത്തിച്ചുണ്ടാവുന്നവരല്ല. നമ്മുടെ ഒരു ജന്മകാലത്ത്, ജീവിതകാലത്ത് പിന്നെ ഈ പറയുന്ന നേതാക്കന്മാരൊക്കെ നമ്മുടെ ജീവിതകാലത്ത് തന്നെ അവരുടെ പ്രവർത്തന കാലയളവ് വന്നു എന്നുള്ളത് നമ്മുടെയും ഭാഗ്യമാണ്.
സമാദരണീയനായ വടകരയുടെ എം പി, പാലക്കാടിന്റെ.
ഒരു നാടിന്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങളിൽ അവർ വഹിച്ചിട്ടുള്ള പങ്ക്, അതിന്റെ വലിപ്പം എത്രയാണെന്ന് നമുക്കറിയാം. ഇപ്പൊ പാലക്കാട് തന്നെ നിൽക്കുമ്പോൾ കഴിഞ്ഞ ദിവസം അല്ലേട്ടൻ പറയാൻ, ഇവിടുത്തെ മുഖ്യമന്ത്രിമാരൊക്കെ നേരത്തെ ഉണ്ടായിട്ടും പാലക്കാടിന്റെ ഏറ്റവും വലിയ ജീവിതാവശ്യത്തെ നമ്മുടെ ഒരു മെഡിക്കൽ കോളേജ് എന്നുള്ളത് തീർച്ചയായിട്ടും നമുക്ക് അനുവദിച്ചു തന്നത് പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറാണ്. അനിലേട്ടൻ മന്ത്രിയായിരിക്കുന്ന സമയത്താണ് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോ അദ്ദേഹത്തെ ഓർമ്മിക്കുമ്പോൾ രാഷ്ട്രീയത്തിന് അതീതമായി ജനസേവന പ്രവർത്തനങ്ങളിൽ സജീവമായി മുന്നോട്ട് പോകാനുള്ള പ്രചോദനമായി അത് മാറട്ടെ. അത് കൃത്യമായി തിരിച്ചറിഞ്ഞ് ഈ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ട്രസ്റ്റിന് എല്ലാവിധ സ്നേഹഭാവുകങ്ങളും ആശംസകളും നേരുന്നു. ഞാൻ രാഷ്ട്രീയ പ്രസംഗത്തിലേക്ക് ഈ വേദിയെ മാറ്റുന്നില്ല. മറ്റുള്ളവർക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രചോദനം അത് നമ്മളിൽ അവസാനിക്കാതിരിക്കട്ടെ. നമ്മുടെ എല്ലാ പ്രയാസവും തീർന്നിട്ട് വേറൊരാളെ അവരുടെ കൂടെ നടക്കലോ നടക്കില്ല. നമ്മുടെ ഒരു വഴിക്ക് നടക്കും, മറ്റുള്ളവന് വേണ്ടി നമ്മളെല്ലാവരും കൂടെ സംഘടിച്ച് നടത്തുന്നത് വേറൊരു വഴിക്ക് നടക്കും. അപ്പൊ കൂട്ടായ്മകളാണ് നാടിന്റെ വിജയം. പ്രിയപ്പെട്ട നേതാവിന്റെ ഓർമ്മയിൽ ആദരാഞ്ജലി ഒരിക്കൽ കൂടി അർപ്പിച്ചുകൊണ്ട് ആ ഓർമ്മകൾ എന്നും ജനങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യാനൊരു പ്രചോദനമാണ്. അദ്ദേഹത്തിന്റെ മരണശേഷവും അദ്ദേഹം ആ ആ വെളിച്ചം കെടുന്നില്ല. ആ വെളിച്ചത്തിന്റെ വഴിയെ നമ്മൾ നടക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഉമ്മൻചാണ്ടി തുടരും എന്ന് തന്നെയാണ് ഇത്തരം സംഭവങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്.
ഉണ്ടാവുന്നത്. ഇവിടെ പലതരത്തിലുള്ള അംഗീകാരങ്ങൾ ഏറ്റുവാങ്ങാൻ ഇപ്പൊ കുറെ ട്രോഫികളൊക്കെ ഞാൻ കാണുന്നുണ്ട്. പലതരത്തിലുള്ള അംഗീകാരങ്ങൾ ഏറ്റുവാങ്ങാൻ വേണ്ടി വന്നിട്ടുള്ള എന്റെ പ്രിയപ്പെട്ട എല്ലാ സഹോദരങ്ങൾക്കും അഭിനന്ദനങ്ങൾ അവർക്കും നേരുന്നു. നിങ്ങളുടെ നേട്ടങ്ങൾ നാടിന് പ്രചോദനമാണ്. നിങ്ങളുടെ പേരിൽ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്ന നാടും ജനതയുമാണ്. അത്തരത്തിൽ മുന്നോട്ട് പോകട്ടെ. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എന്റെ അമ്മമാരുൾപ്പെടെയുള്ള ആളുകൾ, ഈ ഈ അമ്മമാർ, ഉമ്മമാർ, ഗുരുകാരണവന്മാർ എല്ലാവരും ഈ സംഗമത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. സ്നേഹബന്ധങ്ങൾ തുടരാം. നിങ്ങൾക്ക് എന്റെ സ്നേഹാഭിവാദ്യങ്ങൾ. എല്ലാവരുടെയും അനുമതിയോടെ ഈ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. പ്രിയപ്പെട്ട ചന്ദ്രേട്ടൻ കാലിനൊരു ഫ്രാക്ചർ പറ്റി ആ, പിന്നെ കിടപ്പാണ്. ആ, പിന്നെ അദ്ദേഹത്തിന്റെ ആശംസകൾ ഈ യോഗത്തെ അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതും ഞാൻ അറിയിക്കുന്നു. എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എനിക്ക് ആ, നാളെ പാർലമെന്റ് സമ്മേളനം തുടങ്ങുകയാണ്. ഓടിപ്പോയാലേ വിമാനത്തിൽ കയറി അവിടെ എത്തുള്ളൂ. ഞാൻ കൂടുതൽ നേരം നിന്ന് അത് അതിന്റെ വഴിക്ക് പോകും. പിന്നെ ഞാൻ എനിക്ക് എത്താൻ പറ്റാതായി പോകും. അതുകൊണ്ട് ഞാൻ കൂടുതൽ നേരം നിൽക്കുന്നില്ല. നിങ്ങളുടെ അനുമതിയോടെ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. Thank you.